കൂട്ടുകാരെ, ഇന്ന് നമ്മ നമ്മുടെ തോരൻ കൂർക്കയാണ്, കൂർക്ക തോരനാണ്. അതിപ്പോൾ കൂർക്ക ഒരുക്കി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇത് ഇതിലൊരു നേരത്തെ വെള്ളം ഒഴിച്ച് ചേരാൻ ഉപ്പ് ഒഴിച്ച് വേകാൻ വെച്ച്, നമ്മൾ ഈ ചട്ടി തന്നെയാണ് വേകാൻ വെച്ചത്. അപ്പം വെന്ത് വന്നപ്പോഴത്തേക്ക് അതിൻ്റെ വെള്ളവും വറ്റിയിട്ടുണ്ടേ, വെന്ത് വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ചെയ്യാനുള്ളത്, നമ്മൾ ലേശം മഞ്ഞപ്പൊടി ചേർക്കാം. നമ്മളൊരു മെഴുക്കുവരട്ടി ആയിട്ടാണ് വെക്കുന്നത്. തേങ്ങ അരച്ചും വെക്കാം. ഇന്നിപ്പം നമ്മൾ മെഴുക്കുവരട്ടി ആയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഒരു മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ എളുപ്പത്തിൽ വെക്കുന്ന ഒരു കറിയാണ്, വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ വെക്കുന്നത്. അപ്പം ഇത് വെന്ത് കിട്ടാൻ പാകത്തിന് ആവശ്യത്തിന് എത്രയാണ് നമ്മൾ കൂർക്കെടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഇതിപ്പോൾ ഒരു ഒരു അര സ്പൂൺ അടുത്തില്ല, ഒരു കാൽ സ്പൂണ് മിച്ചം മുളക് പൊടിയും കൂടെ നമ്മൾ ചേർത്ത് ഉണ്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഞാനിത് ഉപ്പും വേഗം വെച്ചപ്പോൾ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളത്തിലേക്ക് ഉപ്പും കൂടി ഒഴിച്ചായിരുന്നു. അങ്ങനെ ഇപ്പോൾ കൂർക്കയിൽ നന്നായിട്ട് ഉപ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളവും വറ്റി വന്നു. ഇനിയിപ്പം വെന്ത് വരുമ്പോഴത്തേക്ക് വെള്ളം വറ്റിയില്ലെങ്കിൽ നമ്മൾ ആ വെള്ളം അങ്ങ് ഊറ്റി കളഞ്ഞാലും മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി വെള്ളം വറ്റി, ശരിക്കും വെള്ളം വറ്റി വന്നു നന്നായിട്ട് മുളകൊക്കെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് ഇളക്കി കഴിഞ്ഞാൽ സെറ്റ് കറിയാണ്. ഇപ്പം നമുക്ക് ഈ കൂടെ വേണമെങ്കിൽ തേങ്ങാക്കൊത്തി ചേർക്കാം. ഇപ്പം തേങ്ങാക്കൊത്തിലേക്ക് എരിവൊക്കെ പിടിച്ചിട്ടുണ്ടാവും. നമ്മളിനി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കുന്നു. വളരെ പെട്ടെന്ന് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയൊരു കറിയാണ് കണ്ടോ. അപ്പോൾ ആ എരിവ് ഒക്കെ ഒന്ന് മുളകിൻ്റെ എരിവും എണ്ണ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിലേക്കാകും. അപ്പോൾ ഈ എണ്ണയും മുളകും ഉപ്പും എല്ലാം കൂടെ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പർ മെഴുക്കുവരട്ടി വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ വേകാൻ വെക്കുന്ന വെള്ളത്തോടൊപ്പം തന്നെ മുളക് പൊടിയോ അല്ലെങ്കിൽ പച്ചമുളകോ കീറിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ വേണം. എരിവുണ്ടെങ്കിൽ വെള്ളം വറ്റി വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് ഇളക്കി വാങ്ങിയാൽ മതി. ഇതുണ്ടോ, സൂപ്പർ കറിയായി. ഇനി അന്നേരം ഉപ്പ് ചേർന്നില്ല എന്ന് വരികിൽ നമ്മൾ ഇപ്പം ഈ സമയത്ത് ഇച്ചിരി ഉപ്പ് നീരോ ഒരു ഉപ്പ് പൊടിയോ ഇട്ട് കൊടുത്താൽ മതിയേ. ഞാൻ എപ്പോഴും ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. പിന്നെ നമ്മൾ വാങ്ങുന്ന ഉപ്പ് പൊടിയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ മായം വരും. നമ്മളൊന്ന് കലക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ.